തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രധാനമന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി. കോൺഗ്രസ് ഓഫീസിൽ നിന്നും muvattupuzha നെഹ്റു പാർക്കിലേക്ക് പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെയും രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ന്യൂനപക്ഷ ആക്രമണങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ചാണ് പുതുവത്സര ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മോദിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചത്. muvattupuzha പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
മോഡി സർക്കാർ തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. അയ്യയ്യേ നാണക്കേട്! മഹാത്മാഗാന്ധി അപമാനിച്ച മോഡി സർക്കാർ തുലയട്ടെ.
സമാപന യോഗം KPCC secretary K M Saleem ഉദ്ഘാടനം ചെയ്തു.
UPA ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതിയായ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ആ പേര് മാറ്റിക്കൊണ്ട് BJP government നടത്തുന്ന മഹാത്മാഗാന്ധിയെ നാഥുറാം ഗോഡ്സെ വെടിവെച്ച് കൊന്നുവെങ്കിൽ വീണ്ടും മരിച്ച മഹാത്മാഗാന്ധിയെ വീണ്ടും വെടിവെക്കുന്നതിന് തുല്യമായിട്ടാണ് ഞങ്ങൾ ഈ സംഭവത്തെ കാണുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ സ്വപ്നമായിരുന്നു ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പാവപ്പെട്ട ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതും ഗ്രാമങ്ങളുടെ വികസനവും മഹാത്മാഗാന്ധിയുടെ സ്വപ്നമായിരുന്നുകൊണ്ടാണ് വിപ്ലവാത്മകമായ ഈ പരിപാടിക്ക് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് UPA government പേരിട്ടത്. അങ്ങനെ UPA ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വിപ്ലവകരമായ ആ സ്വപ്ന പദ്ധതിയെ അട്ടിമറിക്കുന്ന നരേന്ദ്രമോദിയുടെ ഈ നീക്കത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ വളരെ ശക്തിയുക്തമായി എതിർക്കുകയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സമാപന യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ വടക്കനേത്ത് അധ്യക്ഷത വഹിച്ചു. DCC അംഗം പി പി എൽദോസ്, സംസ്ഥാന ഭാരവാഹികളായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, ജെറിൻ ജേക്കബ് പോൾ, MC Vinayan, Manu Blayil, Shoukath Ali Meeran, Manaf Chamakkala, Mustafa Kamal, Sabith Koorikkavil, Emmanuel George തുടങ്ങിയവർ നേതൃത്വം നൽകി.